Kolkata R G Kar medical കോളേജിൽ വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി. K G M C T A മുൻ സംസ്ഥാന പ്രസിഡന്റ് കവിത രവി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒ പി ബ്ലോക്കിന് മുൻപിൽ നിന്ന് ആരംഭിച്ച റാലി അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ സമാപിച്ചു.
ഡോക്ടർമാരെ കൊന്നിട്ട്, ഡോക്ടർമാരെ കൊന്നിട്ട് ഇവിടെ ഒരു ചുക്കും ചെയ്യണ്ട.
K G M C T A, P G association, house surgeons എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡോക്ടർമാരായ ബിനോയ് സിദ്ധാർത്ഥൻ, സന്ദീപ്, ബിനോയ് എടക്കളത്തൂർ, college union chairperson K Megha തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇല്ലാത്ത സൗകര്യങ്ങളോടുള്ള അഡ്ജസ്റ്റ്മെന്റ്, അത് ഞങ്ങൾ ചെയ്ത ഒരു വലിയ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ആ കുറ്റം ചെയ്യരുതെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്തോറും ഒരു സൗകര്യങ്ങളും ആരും ചെയ്തു തരാൻ പോകുന്നില്ല. നമ്മൾ വർഷങ്ങളായി പല രീതിയിൽ, വന്ദനാദാസിന്റെ സമയത്ത് ഒരു ഓർഡിനൻസ് ഇറങ്ങി, Hospital Protection Act, I M A ഉൾപ്പെടെ എല്ലാ സംഘടനകളും നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും ഒക്കെ ആവശ്യപ്പെട്ട്, എന്താണ് നമ്മളുടെ മെയിൻ ആവശ്യം? എന്താണ്? ഹോസ്പിറ്റലുകളെ ഒരു സേഫ് സോൺ ആയിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. അതിനാരും ആരും നമ്മളുടെ ഈ പരാതികളോ ഈ മരണങ്ങളോ ഒന്നും ചെവിക്കൊള്ളുന്നില്ല.
News desk, right vision news.